VSനെ ഇത്തരത്തിൽ അതിശക്തനായ തീക്കാമ്പിന്റെ കരുത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവായി പരുവപ്പെടുത്തിയതിൽ ഈ നാടിന് ഈ മണ്ണിനുള്ള പങ്ക് ചെറുതേയല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സംസാര ശൈലി പോലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശൈലികളൊക്കെയും ആ രീതിയിൽ അത് പരുവപ്പെടുത്തിയത് ഈ മണ്ണാണ് എന്ന് കൃത്യമായി വിലയിരുത്തുന്ന ആൾക്കാരുണ്ട്. അത് വേലിക്കകത്തെ വീട്ടിലേക്ക് അത് അങ്ങോട്ടേക്ക് പൊതുജനങ്ങളുടെ പൊതുദർശനം തുടങ്ങിയിട്ടില്ല യഥാർത്ഥത്തിൽ. അതിനുള്ളിൽ ഒരു 10-15 മിനിറ്റ് വീട്ടിനകത്ത് ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി മാത്രം കാണാൻ അവസരം ഒരുക്കുന്നതിന് ശേഷമാണ് ഈ കാണുന്ന ആൾക്കാർക്കൊക്കെ പൊതുദർശനം. എങ്ങനെയാണ് SKN ഇത് ഈ കണ്ട ആളുകളെ ഇവിടെ നിന്ന് തുടങ്ങിയാൽ ഈ വീടിന്റെ വാതിൽ തുടങ്ങിയാൽ ഒരുപക്ഷെ ആകാശ ദൃശ്യങ്ങൾ വ്യക്തമാകണം. അത് ഈ വീടിന്റെ വാതിൽ തുടങ്ങിയാൽ അങ്ങ് ബൈപ്പാസ് വരെയും ബൈപ്പാസിൽ നിടത്തോട്ടൊരു ഏതാണ്ട് കിലോമീറ്ററുകളോളം ആ ക്യൂ അങ്ങനെ നീണ്ടേ കിടക്കുകയാണ്. ആ ക്യൂ മൊത്തം ഇവിടെ എത്തി VS നോക്കുകയാണെങ്കിൽ അത് എത്ര വേഗതയിലാണെങ്കിൽ കൂടി ഒറ്റ മണിക്കൂർ കൊണ്ട് പൊതുദർശനം പൂർത്തിയാക്കി ഇവിടുന്ന് പാർട്ടി ഓഫീസിലേക്ക്, പി കൃഷ്ണപിള്ളയുടെ പേരിലുള്ള പാർട്ടി ഓഫീസാണ് അത്. VS Achuthanandan അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കെ നിർമ്മിച്ച പാർട്ടി ഓഫീസാണ്. പി കൃഷ്ണപിള്ള VS Achuthanandan ബന്ധം അത്രത്തോളം ഊഷ്മളമായ ബന്ധമാണ്. അങ്ങനെ VSന് ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനുള്ളതാണ് ഇവിടുത്തെ പാർട്ടി ഓഫീസും. ആ പാർട്ടി ഓഫീസിലേക്കാണ് ഇവിടെ നിന്ന് VS ഒരു മണിക്കൂർ കഴിഞ്ഞാൽ, ഒരു മണിക്കൂർ പൊതുദർശനം കഴിഞ്ഞാൽ പോകാൻ പോകുന്നത്. ആ പാർട്ടി ഓഫീസിൽ നിന്നും ആ പാർട്ടി ഓഫീസിൽ VSന്റെ ഒരുപാട് ഒരുപാട് സമര ഓർമ്മകൾ ഇരമ്പുന്ന ഒരു പാർട്ടി ഓഫീസാണ്. VSന് ഏറ്റവും പ്രിയങ്കരമായ ഒരു പാർട്ടി ഓഫീസ്. ആലപ്പുഴയിലേക്ക് വന്നാൽ ആ പാർട്ടി ഓഫീസിലേക്ക് കയറാതെ VS മടങ്ങാറില്ല, VS അങ്ങോട്ട് പോകാറില്ല. അവിടേക്കും ഒരിക്കൽ കൂടി VS അവിടെ അദ്ദേഹത്തിന്റെ പഴയ സഖാവ് പി കൃഷ്ണപിള്ളയുടെ ഓർമ്മകൾ അങ്ങനെ തുടിച്ചു നിൽക്കുന്ന ആ പഴയ ആ ഓഫീസിൽ VS ഒരിക്കൽ കൂടി പോകാൻ പോകുന്നു. SKN 17-ാം വയസ്സിലാണ് ഇവൻ തീയാണ് എന്ന് VSനെ ചൂണ്ടിക്കൊണ്ട് പി കൃഷ്ണപിള്ള പറയുന്നത്. നീ പോയി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളിൽ പ്രവർത്തിക്കൂ എന്ന നിർദ്ദേശം VSന് കൊടുക്കുന്നത്. അതിനുശേഷം ആ കർഷക തൊഴിലാളികളെ ഒത്തുചേർത്തുകൊണ്ട് വലിയ സംഘാടക മികവിന്റെ അതുല്യമായ ആ സമാനതകളില്ലാത്തൊരു അധ്യായം നമ്മളവിടെ കാണുകയാണ്. ആ 17 വയസ്സ് മുതൽ ആസ്പിൻ വാളിൽ തുടങ്ങിയ 17 വയസ്സ് മുതൽ ഈ കണ്ട VSന്റെ സമരജീവിത കാലത്തോളം ഒക്കെ നമ്മൾ കാണുകയാണ്. പി കൃഷ്ണപിള്ളയാണ് എന്താണ് ആ സമരത്തിന്റെ ഊർജത്തെ, സമരത്തിന്റെ തീയെ അവിടെ തിരിച്ചറിഞ്ഞ അതേ പി കൃഷ്ണപിള്ളയുടെ പേരിലുള്ള ഓഫീസിൽ അവസാനമായി VS ഒരിക്കൽ കൂടി ഒന്ന് പോകും.